കട്ടുറുമ്പിന്റെ കാതൽ കുന്നിന്റെ കാട്ടിലെന്തിലെ മേലാക്കം പരിപ്പ് വെച്ച് പയസ് വെച്ച് പച്ചടി കിച്ചടി വരെ വെച്ചു. എല്ലാരും ഉണ്ട്, കുട്ടികളുമുണ്ട്, നിനക്ക് മാത്രം കിട്ടിയില്ല.
അപ്പം എങ്ങനെ ഉണ്ടേനി മക്കളെ നമ്മളെ ലിസൂട്ടിൻ്റെ പാട്ട്? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ലൈക്കൊക്കെ നമ്മളെ ലിസൂട്ടിക്ക് കൊടുത്തോളിട്ടാ. ഏ അത് നമ്മളെ ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓള് ബാലവാടിക്ക് പോയപ്പോൾ പഠിച്ച പാട്ടാണത്. അപ്പോൾ ഒന്ന് പാട്ട് പാടിക്കാന്ന് പറഞ്ഞപ്പോൾ ഓള് പാടി തന്നാണ് കേട്ടോ. പിന്നെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഇപ്പം കുഴിച്ചിട്ടേ കൈപ്പങ്ങയാണ് കേട്ടോ. കൈപ്പങ്ങ ഉണ്ട്, പടവലങ്ങ ഉണ്ട്, പിന്നെ വെണ്ടക്കുണ്ട്. ഇത് കണ്ടങ്ങൾ നമ്മളെ കജ്ജ് പൊള്ളിയത്. അതേ നമ്മൾ പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയില്ലേ അന്ന്, പുളിയിഞ്ചി കജ്ജുമക്കാണ് തെറിച്ചത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി പിറ്റേന്ന് കണ്ടീനി ഇങ്ങോട്ട് പൊള്ളക്കണേ. അത് പൊട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യം പിന്നെ പറയണ്ട, നല്ല വ്യക്തിക്കാരൻ. അപ്പോൾ അത് പടക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കൈപ്പങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണ്ട. അപ്പോൾ പോണോരും വരുന്നോരും ഒക്കെ നമ്മളിപ്പാനോട് പറഞ്ഞു കേട്ടോ, കൈപ്പങ്ങ മൂത്തിക്കണ്, പറിച്ചാനയക്കണ്, പറിച്ചൂടേൻ. അപ്പം നമ്മളെ ഇപ്പം പറഞ്ഞോലോ, ഇഞ്ച കുട്ടി വന്ന് വീഡിയോ എടുത്തിട്ട് മാണച്ചത് പറിച്ചാനേന്ന്. അപ്പം നമ്മളപ്പ അത് പറഞ്ഞ് വെച്ചതേനി. അപ്പോൾ എന്താട്ട് നമ്മൾ ചെല്ലാൻ നിന്നാണ് കേട്ടോ നമ്മളെ കൈപ്പങ്ങ വിളവെടുക്കാൻ. അപ്പം ഞമ്മക്കൊരു കണ്ടൻ്റ് ആവും ജജ്ജോലോ എന്ന് പറഞ്ഞ് ഇപ്പം. അങ്ങനെ ഏതായാലും ഞാനും ഇപ്പി ആ കൈപ്പങ്ങൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കണം കേട്ടോ. ഇപ്പം അങ്ങനെ പറിച്ച് തന്നുണ്ട്. പൊന്നാര മക്കളെ, അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി അത് പറിച്ചുമ്പോൾ ഒരു സന്തോഷം എന്താണെന്നറിയാം, അത് പറഞ്ഞറിയിച്ചാൻ പറ്റാത്ത സന്തോഷമാണ്. നമ്മളെ പെരയിൽ നമ്മളെ കജ്ജുകൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കിയ സാധനം പറിച്ചുമ്പോൾ അതുണ്ടാക്കി തിന്നുമ്പോൾ ഒരു സമാധാനമാണ്, ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മളപ്പം ഇതിനൊരുപാട് എന്താ പുയ്ക്കുത്തൊക്കെ വരുന്നതിന് ഓരോ പൊടിക്കൈകളൊക്കെ ഇങ്ങനെ അല്ല പൊടിക്കൈ നിങ്ങളൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്താ ശർക്കര വെള്ളത്തിൽ ഈച്ച മരുന്നില്ലേ, അതൊക്കെ കലക്കി വെക്കുക, പുകലേൻ്റെ വെള്ളം ഉണ്ടാക്കുക, അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ ടിപ്സുകളും ഉണ്ട് ടപ്പാൻ്റെ അടുത്ത്. അതൊക്കെ അടിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് വളർത്തി ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെ ഏതായാലും നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അതാക്കണേ ഇത്രയും കൈപ്പങ്ങ കിട്ടിക്കണ കേട്ടോ. അപ്പോൾ അതാക്കണേ അയലോക്കത്തുള്ളവർക്കൊക്കെ ഈ രണ്ടെണ്ണം ആണെങ്കിലും ഇങ്ങനെ കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പെരയിൽ ഉണ്ടാക്കുന്നത് എന്താ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതാക്കണേ ഇപ്പം ഉണ്ടായതൊക്കെ നമ്മളെ അയലോക്കത്തിലെ പെരയിൽ കൂടെ കൊടുത്ത് ഇനി ഉണ്ടാകുമ്പോൾ നമുക്ക് കൊടുക്കാത്തവർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകാണ്ട് എടുത്ത് ബാക്കിയുള്ള നമുക്ക് ഉപ്പേരി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് എല്ലാവർക്കും വീതിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ചായ അടിച്ചാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. നമ്മളിമ്മ ചുട്ട അപ്പം അടിപൊളിയാണ് അടിപൊളിയാണ് പറഞ്ഞ് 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 ഇപ്പം ഇതാക്കണ ഇമ്മ ഇന്ന് ചുട്ട അപ്പം ശരിയായിട്ടില്ല കേട്ടോ മക്കളെ. അപ്പം ഇമ്മ പറയുന്നുണ്ട് അപ്പം നന്നായി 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 പറഞ്ഞാണ് ഇപ്പം ഇതാക്കണ് അപ്പം നന്നാകാതെ ആയി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊക്കെ കണ്ണിട്ടതാ തോന്നുന്നുണ്ട്. ഇന്നത്തെ അപ്പം വലിയൊരു കൊണസൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. മാവ് അരച്ചേക്കാൻ നേരം വൈകിട്ട് എന്താ അറിയില്ല, മാവ് പൊന്തിയിട്ടൊന്നുമില്ല ഇനി. എന്നാലും തിന്നാൻ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. അല്ലെങ്കിൽ ഡബ്ബറും പന്തോലൊക്കെ ഉണ്ടാവും. ഇന്ന് ഒരു എന്താ കുഴപ്പമൊന്നുമില്ല ഇനി, എന്താ സോഫ്റ്റായ അപ്പം തന്നെയാണ് കേട്ടോ, പൊന്തിയിട്ടില്ല എന്നുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല ഇനി, തിന്നാനും രസമുണ്ട് ഇനി. അങ്ങനെ മക്കൾക്കൊക്കെ ചട്ടിനിയൊക്കെ പാർന്ന് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ചായപ്പൊടി പഞ്ചാര ഇട്ടിട്ടില്ല ഇനി, ചായപ്പൊടി പഞ്ചാരയൊക്കെ ഇട്ടു. പിന്നെ അതാക്കണേ നമ്മളെ കൈപ്പങ്ങയാണ് ഉപ്പേരി വെക്കണതെന്ന്. അപ്പോൾ ഞാൻ കൈപ്പങ്ങ അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈപ്പങ്ങയൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മൾ അയലോക്കത്തുള്ള ചേച്ചിയുണ്ട്, സേഫോ ജപ്പളേ വന്നു എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിന്നപ്പം എന്താ ചെടി നനക്കാണ്. അപ്പോൾ ഞാൻ എന്താട്ടി ചേച്ചീൻ്റെ പെരയിലൊറ്റൊന്ന് പോയിട്ടോ, നമ്മളിങ്ങനെ വന്നാൽ ചേച്ചീൻ്റെ കൂടെ പോകലുണ്ട്. അപ്പോൾ ചേച്ചിനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ചേച്ചി ചെടി നനക്കാണ്. അപ്പോൾ എനിക്ക് ചെടി വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ചെടി ചോദിച്ചീനി കേട്ടോ ചേച്ചിനോട്. അപ്പോൾ എന്നാൽ എനിക്കത് വേണ്ടേന്ന് കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളെ പോണേ ചേച്ചി, അപ്പം മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഞാൻ ചേച്ചീൻ്റെ ചെടിയൊക്കെ ഇതാക്കണമെന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. ചേച്ചി ഇത് ചേച്ചീൻ്റെ കുട്ടികളെ നോക്കും പോലെ കൊണ്ടു നടക്കണതാണ് കേട്ടോ. നമ്മളെ ചേച്ചി ഇതാക്കണം കേട്ടോ. പയറൊക്കെ കുഴിച്ചിട്ടിക്കണേ, പിന്നെ കോളിഫ്ലവർ ഉണ്ട്, പിന്നെ കാബേജോ അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാക്കണേ നമ്മളെ ഇപ്പം കുഴിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഈ പയറുണ്ട്, വെണ്ടക്ക ഉണ്ട്, അതൊക്കെ പിന്നെ ഇപ്പം കുഴിച്ചിട്ടിക്കണേ. അത് പിന്നെ ചേച്ചീൻ്റെ ഒന്ന് ചേച്ചിനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു തന്ന് നമ്മളിങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പം എടുത്തതാണ്. പിന്നെ ഞാൻ കയ്പ്പങ്ങ വെക്കാനും വേണ്ടി ഉള്ളി ചട്ടിയിലിട്ട് കാണ്ട് നമ്മൾ കരിയേപ്പിൻ്റെ എടുക്കാൻ എന്തിനോ പോയപ്പോൾ അതിന് ഉള്ളിയൊക്കെ കരിഞ്ഞു. ഏതായാലും അത് ഞാൻ വേഗം ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടോ, നല്ലോണം കരിയാനൊന്നും നിന്നിട്ടില്ല. ഏ അപ്പോൾ കുറച്ച് കരിഞ്ഞും ചെയ്ത് കുറച്ച് കരിയാതൊക്കെ കിട്ടി. ഏതായാലും പിന്നെ ഞാൻ കയ്പ്പങ്ങ അതിക്കാണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ഇതാക്കണേ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഒരു കജ്ജിൽ ഫോണായതുകൊണ്ട് ചട്ടി ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ഓഫാക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് നമ്മൾ കയ്പ്പങ്ങ ഇതാക്കണേ വെള്ളമൊന്നും പാരാതെ വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാക്കണേ കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ. നമ്മളെ കണ്ണ് തെറ്റിയപ്പോൾ നമ്മളെ ഇമ്മ അതിലൊരു തുള്ളി വെള്ളം പാർന്നോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. ഇമ്മക്ക് വെള്ളം പാർന്ന് വെച്ചെങ്കിലേ സമാധാനമാവുള്ളൂ. അപ്പോൾ ഏതായാലും കയ്പ്പങ്ങ ഉപ്പേരി വെച്ചിക്കണേ, ചോറ് ഊറ്റി വെച്ചിക്കണേ, പിന്നെ കുറച്ച് ഇറച്ചി ഉണ്ടായി കേട്ടോ. അപ്പം ആ ഇറച്ചിയും തന്നെ ഒന്ന് നമ്മൾ ചൂടാക്കി എടുക്കണുണ്ട്. പിന്നെ കുറച്ച് ലിവർ ഉണ്ടായിനി, അപ്പോൾ അതും തന്നെ വെച്ചിക്കണ് കേട്ടോ. ആ പിന്നെ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം താളിച്ചിക്കണേ. ഇറച്ചി വരട്ടും കഞ്ഞിൻ്റെ വെള്ളം താളിപ്പൊക്കെ രസമാണല്ലോ. അങ്ങനെ കഞ്ഞിൻ്റെ വെള്ളം താളിച്ചതുണ്ട്. പിന്നെ ലിവർ കുറച്ച് വെള്ളത്തിൽ വറ്റിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇനി താളിപ്പ് വേണ്ടാത്തവർക്ക് ഇത് ഉറ്റിച്ച് ചോറ് കഴിച്ചാലോ. അങ്ങനെ ലിവറുണ്ട്, കോയിൻ്റെ ലിവറാണ് കേട്ടോ. ലിവറും കക്കാവരൻ്റെ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ചാറുണ്ടാക്കിക്കണം. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ മുന്നൊക്കെ ഇട്ട വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോ ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചിന്. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനി നാളെ ഞാൻ വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തട്ടെ. ആ അപ്പോൾ പറയാൻ മറന്നു, നമ്മൾ ലിസൂട്ടിൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നാളെ വരാം ഇൻഷാ അള്ളാ.